ഇന്ത്യൻ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ് നോക്കുന്നത്. ആദ്യം ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട്. ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. ഏത് വർഷം എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്. ബ്രഹ്മസമാജം
രാജാറാം മോഹൻ റോയ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട്
ഓഗസ്റ്റ് ഇരുപത്. ഈ ബ്രഹ്മസമാജം ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പേര് ബ്രഹ്മസഭ എന്നാണ്. ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് ബ്രഹ്മസഭ എന്നാണ്. ഈ ബ്രഹ്മസഭ ബ്രഹ്മസമാജം ആയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. ബ്രഹ്മസഭ ബ്രഹ്മസമാജമായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് രണ്ടായിട്ട് തിരിഞ്ഞു. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് രണ്ടായിട്ട് തിരിഞ്ഞു ബ്രഹ്മസമാജം. ആ രണ്ടെണ്ണമാണ് ആദി ബ്രഹ്മസമാജും ഭാരതീയ ബ്രഹ്മസമാജ്. ആദി ബ്രഹ്മസമാജ് എന്നും ഭാരതീയ ബ്രഹ്മസമാജ് എന്നും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഏതാണ് തിരിഞ്ഞത്?
ബ്രഹ്മസമാജം.
ബ്രഹ്മസമാജം തിരിഞ്ഞു. ഇതില് ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോർ. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോർ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവചന്ദ്ര സെൻ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവചന്ദ്ര സെൻ. അപ്പം ബ്രഹ്മസമാജം രണ്ടായി തിരിഞ്ഞത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ഏതൊക്കെയായിട്ട്?
ആദ്യ ബ്രഹ്മസമാജവും
ഭാരതീയ ബ്രഹ്മസമാജം. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത്
ദേവേന്ദ്രനാഥ ടാഗോർ.
ടാഗോർ, ദേവേന്ദ്രനാഥ ടാഗോർ. ഭാരതീയ ബ്രഹ്മസമാജത്തിനാണെങ്കിലാ
കേശവചന്ദ്ര സെൻ.
ആ കേശവചന്ദ്ര സെൻ. ഈ ഭാരതീയ ബ്രഹ്മസമാജം പിന്നീട് സാധാരണ ബ്രഹ്മസമാജമായി. ഭാരതീയ ബ്രഹ്മസമാജം പിന്നീട് സാധാരണ ബ്രഹ്മസമാജമായി. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്. അതിന് നേതൃത്വം നൽകിയത് ആനന്ദ മോഹൻ ബോസും ശിവനാരായൺ അഗ്നിഹോത്രി. ആനന്ദ മോഹൻ ബോസും ശിവനാരായൺ ശാസ്ത്രി. ശിവനാരായൺ ശാസ്ത്രി. അപ്പം ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ഏത് വർഷം, ഏത് മാസം, ഏത് ഡേറ്റ്?
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്.
ഓഗസ്റ്റ് ഇരുപത്. ഇത് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേരാണ് സഭ.
ബ്രഹ്മസം
ബ്രഹ്മസഭ. ബ്രഹ്മസഭ. ഇത് ബ്രഹ്മസമാജായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതില് മുപ്പതില്. ബ്രഹ്മസമാജം രണ്ടായിട്ട് പിരിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്.
അറുപത്തി ആറ്.
ഏതൊക്കെ ആയിട്ടാണ്?
ആദ്യ ബ്രഹ്മസമാജവും ഭാരതീയ
ബ്രഹ്മസമാജം. ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ടാഗോർ, ദേവേന്ദ്രനാഥ ടാഗോർ.
ദേവേന്ദ്രനാഥ ടാഗോർ.
ഭാരതീയ ബ്രഹ്മസമാജത്തിനാണെങ്കിൽ കേശവചന്ദ്ര സെൻ.
കേശവചന്ദ്ര സെൻ.
സാധാരണ ബ്രഹ്മസമാജം അത് ഏതിൽ നിന്ന് ഏത് മാറിയതാണ്? ഭാരതീയ ബ്രഹ്മസമാജം മാറി സാധാരണ ബ്രഹ്മസമാജമായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില്. അതിന് നേതൃത്വം നൽകിയത്
ആനന്ദമോഹൻ ബോസും
ശിവനാരായൺ ശാസ്ത്രിയാണ്. ശിവനാരായൺ ശാസ്ത്രിയാണ്. കേരളത്തില് ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് അയ്യത്താൻ ഗോപാലനാണ്. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന് പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് അയ്യത്താൻ ഗോപാലനാണ്. ഈ രാജാറാം മോഹൻ റോയെ എന്തൊക്കെയായിട്ട് വിശേഷിപ്പിക്കുന്നു എന്നറിയാമോ? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ, ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ. ഒന്നേതായിരുന്നു? ഇന്ത്യൻ നവോ ഉറക്കെ പറ, നവോത്ഥാനത്തിന്റെ പിതാവ്. രണ്ട്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ. മൂന്ന്, ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പ്രവാചകൻ.
പ്രവാചകൻ.
ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ. ആധുനിക ഭാരതത്തിന്റെ
ആദ്യ നവോത്ഥാന നായകൻ.
ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ. ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ. ഇംഗ്ലണ്ട് സന്ദർശിച്ച ഇന്ത്യക്കാരൻ.
ആദ്യ
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇല്ലേ, അതിന് കീഴിൽ ഗുമസ്തനായിട്ട് എന്തോന്നു സേവനം അനുഷ്ഠിച്ച നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഇന്ത്യൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രവാചകൻ, ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഗുമസ്തനായി സേവനമനുഷ്ഠിച്ച നവോത്ഥാന നായകൻ. ആരാണ് ഇതെല്ലാം?
രാജാറാം മോഹൻ റോയ്.
രാജാറാം മോഹൻ റോയ്. അപ്പൊ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചതാണ് ബ്രഹ്മസമാജം. ഏത് വർഷം?
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട്.
ഓഗസ്റ്റ് ഇരുപത്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപത്. അടുത്തത് തത്വബോധിനി സഭ. തത്വബോധിനി സഭ ആര് ആര് സ്ഥാപിച്ചത്? തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ആറ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ഒക്ടോബർ ആറ്. ഈ തത്വബോധിനി സഭ പിന്നീട് ബ്രഹ്മസമാജത്തിൽ ലയിച്ചു. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതില് രണ്ടു വർഷം കഴിഞ്ഞിട്ട് ഏതിൽ ലയിച്ചു? രണ്ട് സോറി ഇരുപത് ഇരുപത് വർഷം ഉദ്ദേശിച്ചതില്ല. തത്വബോധിനി സഭ ബ്രഹ്മസമാജത്തിൽ ലയിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതില്. അപ്പൊ തത്വബോധിനി സഭ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ ആണ്. ഏത് വർഷമെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതില് ഏതിൽ ലയിച്ചു?
ബ്രഹ്മസമാജത്തിൽ.
ബ്രഹ്മസമാജത്തിൽ ലയിച്ചു. അപ്പം നേരത്തെ പറഞ്ഞ ബ്രഹ്മസമാജം ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്. ആര് സ്ഥാപിച്ചു? രാജാറാം മോഹൻ റോയ്. അടുത്തത് തത്വബോധിനി സഭ ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. ആര് സ്ഥാപിച്ചു? ദേവേന്ദ്രനാഥ ടാഗോർ. ദേവേന്ദ്രനാഥ ടാഗോർ. അടുത്തത് പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം ആരാണ്? പ്രാർത്ഥനാ സമാജം ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്. ഡോക്ടർ ആത്മാറാം ആത്മാറാം പാണ്ഡുരംഗാണ് പ്രാർത്ഥനാ സമാജം.
പാണ്ഡുരംഗ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് പ്രാർത്ഥനാ സമാജം ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്. ഈ പ്രാർത്ഥനാ സമാജത്തിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, പ്രയർ സൊസൈറ്റി. ആത്മാ പ്രാർത്ഥനാ സമാജത്തിന്റെ മറ്റൊരു പേരാണ് പ്രയർ സൊസൈറ്റി. പ്രാർത്ഥനാ സമാജത്തിന്റെ മറ്റൊരു പേരാണ് പ്രയർ സൊസൈറ്റി. Prayer society. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത് ഏതാണ്? ബ്രഹ്മസമാജം, രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതില് തത്വബോധിനി സഭ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില്
ദേവേന്ദ്രനാഥ ടാഗോർ. പ്രാർത്ഥനാ സമാജം ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്.
ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്. അടുത്തത് വേദസമാജം. വേദസമാജം വേദസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. വേദസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. വേദസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് ശ്രീധരലു നായിഡു, കേശവചന്ദ്രസെൻ. ശ്രീധരലു നായിഡുവും കേശവചന്ദ്രസെൻ. ശ്രീധരലു നായിഡു, കേശവചന്ദ്രസെൻ. ഏതാണ്? വേദസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. അടുത്തത് പൂനെ സാർവജനിക് സഭ. പൂന സാർവജനിക് സഭ ആയിരത്തി എണ്ണൂറ്റി എഴുപത്. പൂന സാർവജനിക് സഭ എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്. ആരായിരിക്കും സ്ഥാപകൻ പൂനെ സാർവജനിക് സഭയുടെ? മഹാദേവ റാ ഗോവിന്ദ റാനഡെ. മഹാദേവ ഗോവിന്ദ് റാനഡെ. മഹാദേവ ഗോവിന്ദ റാനഡെ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ രണ്ട്. ഈ പൂനെ സാർവജനിക് സഭയിൽ അംഗമായിരുന്ന ഒരു ദേശീയ നേതാവ് ഉണ്ടായിരുന്നു, ബാലഗംഗാധര തിലക്. ദേശീയ നേതാവിന്റെ പേരാണ് ബാലഗംഗാധര തിലക്. പൂനെ സാർവജനിക് സഭയിൽ അംഗമായിരുന്ന ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. അപ്പൊ ഒന്നുകൂടെ പറയാം ഇത്രയും. ബ്രഹ്മസമാജം
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്.
ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. അടുത്തത് ഏതാണ് പഠിച്ചത്?
തത്വബോധിനി സഭ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ദേവേന്ദ്രനാഥ ടാഗോർ. വേദസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ശ്രീധരലു നായിഡു, കേശവചന്ദ്ര സെൻ. പിന്നെ പഠിച്ചത് പൂനെ സാർവജനിക് സഭ ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ രണ്ട് മഹാദേവ ഗോവിന്ദ റാനഡെ. അതിലുണ്ടായിരുന്ന അംഗമായിരുന്ന ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലക്. അടുത്ത് ദേവസമാജ്. നേരത്തെ പഠിച്ചത് വേദസമാജ്, വേദം. ഇത് ദേവസമാജ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ദേവസമാജ് സ്ഥാപിതമായത്. ലാഹോറിലാണ് സ്ഥാപിതമായത്. ദേവസമാജ് എവിടെയാണ്? ലാഹോറില്. ആര് സ്ഥാപിച്ചു? പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി. ഈ അഗ്നിഹോത്രിയാണ് നേരത്തെ എനിക്ക് അവിടെ തെറ്റി. പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി. ഏത്? ദേവസമാജ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് ലാഹോറിൽ സ്ഥാപിതമായി. പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി സ്ഥാപിച്ചതാണ് ദേവസമാജ്. ദേവസമാജ്. ദേവസമാജത്തിന്റെ മതപരമായ പുസ്തകമാണ് ദേവശാസ്ത്ര. ദേവസമാജത്തിന്റെ മതപരമായ പുസ്തകമാണ് ദേവശാസ്ത്ര.
ദേവശാസ്ത്ര.
ദേവശാസ്ത്ര. അടുത്ത് സത്യശോധക് സമാജ്. ഇത് കേട്ടിട്ടുണ്ട്. സത്യശോധക് സമാജ് ജ്യോതിറാവു ഫുലെ. സത്യശോധക് സമാജിന്റെ സ്ഥാപകനാണ് ജ്യോതിറാവു ഫുലെ. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. എവിടെയാണ് സ്ഥാപിച്ചത്? പൂനെ. എവിടെയാണ് സ്ഥാപിച്ചത്? പൂനെയിലാണ്. ഗോവിന്ദ റാവു ഫുലെ എന്നറിയപ്പെടുന്ന ആളാണ് ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ പിന്നെ എങ്ങനെ അറിയപ്പെടുന്നു? ഗോവിന്ദ റാവു ഫുലെ എന്നറിയപ്പെടുന്നു. അയ്യോ, ആ പോട്ടെ. ഗോവിന്ദ റാവു ഫുലെ എങ്ങനെ അറിയപ്പെടുന്നു? ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെയുടെ പ്രസിദ്ധമായ പുസ്തകമാണ് ഗുലാംഗിരി. ജ്യോതിറാവു ഫുലെയുടെ പ്രസിദ്ധമായ പുസ്തകമാണ് ഗുലാംഗിരി.
ഗുലാംഗിരി.
സത്യശോധക് സമാജിനെ പാശ്ചാത്യ സമൂഹത്തിലെ സാംസ്കാരിക പ്രക്ഷോഭം എന്ന് വിശേഷിപ്പിച്ചത് ഗേൽ ഓംവെൽറ്റ് ആണ്. എങ്ങനെ വിശേഷിപ്പിച്ചു? സത്യശോധക് സമാജിനെ പാശ്ചാത്യ സമൂഹത്തിലെ സാംസ്കാരിക പ്രക്ഷോഭം, പാശ്ചാത്യ സമൂഹത്തിലെ സാംസ്കാരിക പ്രക്ഷോഭം എന്ന് സത്യശോധക് സമാജിനെ വിശേഷിപ്പിച്ചത് ഗേൽ ഓംവെൽറ്റ്. ഗേൽ ഓംവെൽറ്റ്. സത്യശോധക് സമാജിന്റെ കാഴ്ചപ്പാടുകൾ പ്രസിദ്ധീകരിച്ച പത്രമാണ് ദീനബന്ധു. ദീനബന്ധു അതും പൂനെയിലാണ് സ്ഥാപിച്ചത്. ദീനബന്ധു. സത്യശോധക് സമാജിന്റെ കാഴ്ചപ്പാടുകൾ പ്രസിദ്ധീകരിച്ച പത്രമാണ് ദീനബന്ധു. ദീനബന്ധു. സത്യശോധക് സമാജ് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് എവിടെ സ്ഥാപിച്ചു? പൂനെ. പൂനെ. ആരാണ് സ്ഥാപിച്ചത്? ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെയുടെ മറ്റൊരു പേരാണ് ഗോവിന്ദറാവു ഫുലെ. ഗോവിന്ദറാവു ഫുലെ എന്നറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ പുസ്തകമാണ് ഗുലാംഗിരി. ഗുലാംഗിരി ഗുലാംഗിരി. അടുത്തത് അലിഗഡ് സൊസൈറ്റി. അലിഗഡ് സൊസൈറ്റി സ്ഥാപിച്ചത് അലിഗഡ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ.
സയ്യിദ് അഹമ്മദ് ഖാൻ.
ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് സർ സയ്യിദ് അഹമ്മദ് ഖാൻ അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. അലിഗഡ് മുസ്ലിം സർവകലാശാല ഇപ്പൊ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. അലിഗഡ് മുസ്ലിം സർവകലാശാല ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്.
ഉത്തർപ്രദേശിലാണ്.
മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാവാണ് ആര്?
സർ സയ്യിദ് അഹമ്മദ് ഖാൻ.
സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സമുന്നത നേതാവാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ആദ്യം മുതൽ നോക്കാം. ബ്രഹ്മസമാജം രാജ മോഹൻ റോയ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്. തത്വബോധിനി സഭ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്
ഒക്ടോബർ ആറ്.
ഒക്ടോബർ ആറ്. ആര്? ദേവേന്ദ്രനാഥ ടാഗോർ. വേദസമാജം ശ്രീധരലു നായിഡു, കേശവചന്ദ്ര സെൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്. പൂനെ സാർവജനിക് സഭ മഹാദേവ ഗോവിന്ദ റാനഡെ ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ ഏപ്രിൽ രണ്ട്.
രണ്ട്.
അടുത്ത് ദേവസമാജ്. ദേവസമാജ്
എണ്ണൂറ്റി എൺപത്തി ഏഴ് ലാഹോറില്
ആ പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി. പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി. സത്യശോധക് സമാജ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജ്യോതിറാവു ഫുലെ പൂനെയിൽ വെച്ചിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്.
ജ്യോതിറാവു ഫുലെ.
ഏതാണ് പ്രസ്ഥാനത്തിന്റെ പേര്?
സത്യശോധക് സമാജ്.
സത്യശോധക് സമാജ്.
പ്രാർത്ഥന പറഞ്ഞില്ല.
പ്രാർത്ഥന
ആത്മാറാം
ആത്മാറാം
പ്രാ- പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. അതിന്റെ മറ്റൊരു പേരാണ് പ്രയർ സൊസൈറ്റി. പ്രയർ സൊസൈറ്റി. പിന്നെ പറഞ്ഞ അലിഗഡ് പ്രസ്ഥാനം, അലിഗഡ് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അടുത്തത് തിയോസഫിക്കൽ സൊസൈറ്റി. തിയോസഫിക്കൽ സൊസൈറ്റി ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. തിയോസഫിക്കൽ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഇത് രൂപം കൊണ്ടത് എവിടെയായിരിക്കും? ന്യൂയോർക്കില്. ന്യൂയോർക്കിലാണ് തിയോസഫിക്കൽ സൊസൈറ്റി രൂപം കൊണ്ടത്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകനാണ് ബ്ലാവറ്റ്സ്കിയും ഹെൻറി ഓൾക്കോട്ടും. ബ്ലാവറ്റ്സ്കിയും ഹെൻറി ഓൾക്കോട്ടും. ബ്ലാവറ്റ്സ്കിയും ഹെൻറി ഓൾക്കോട്ടും ആണ് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ. ഈ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഇന്ത്യയിലെ ആസ്ഥാനം ചോദിച്ച അടയാറാണ്. അടയാർ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഇന്ത്യയിലെ ആസ്ഥാനമാണ് അടയാറ്. അടയാർ എവിടാ?
ചെന്നൈ.
ആ, അടയാറ് ചെന്നൈയിലാണ്. അടയാറിൽ നേതൃത്വം കൊടുത്തത് ആരാണ്?
ആനി ബസന്റ്.
ആനി ബസന്റ് ആണ്. അടയാറിൽ നേതൃത്വം കൊടുത്തത് ആനി ബസന്റും. ഇനി തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മലബാറിൽ സ്ഥാപിച്ച വ്യക്തി ആരാണ്? മലബാറിൽ സ്ഥാപിച്ചത് മഞ്ചേരി രാമയ്യർ. ഉറക്കം പറഞ്ഞോ?
മഞ്ചേരി രാമയ്യറാണ് തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിൽ സ്ഥാപിച്ചത്. അപ്പൊ തിയോസഫിക്കൽ സൊസൈറ്റി ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. എവിടെ സ്ഥാപിച്ചു? ന്യൂയോർക്കിൽ സ്ഥാപിച്ചു. ആരൊക്കെ സ്ഥാപിച്ചു? ബ്ലാവറ്റ്സ്കിയും ഹെൻറി ഓൾക്കോട്ടും. ഓക്കെ, ഇതിന്റെ ഇന്ത്യയിലെ ആസ്ഥാനം ചോദിച്ച അടയാറിൽ. അടയാറിൽ ആര് നേതൃത്വം കൊടുത്തു? ആനി ബസന്റ് ആണ്. തിയോസഫിക്കൽ സൊസൈറ്റി മലബാറിലെ നേതൃത്വം കൊടുത്തത് മഞ്ചേരി രാമയ്യർ. മഞ്ചേരി രാമയ്യർ. ഇത് ഏറ്റവും അവസാനം എല്ലാം കാണാതെ പറഞ്ഞു തരണേ ഓരോന്നും. ആര്യസമാജം. ആര്യസമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ആര്യ ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചു. ആര്യസമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില്. സ്ഥാപകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. ഇതിന്റെ ആപ്തവാക്യം അറിയാമോ? ആപ്തവാക്യം ഞാൻ പറഞ്ഞുതരാം. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക. ഒന്നുകൂടെ പറ. ഹൈന്ദവ നവീകരണത്തിലൂടെ ലോകത്തെ മഹത്തരമാക്കുക. ഏതിന്റെ ആപ്തവാക്യം? ആര്യ സമാജത്തിന്റെ ആപ്തവാക്യം. ആര്യ സമാജത്തിന്റെ ആദ്യത്തെ യൂണിറ്റ് സ്ഥാപിതമായത് ബോംബെയിലാണ്. ആദ്യത്തെ യൂണിറ്റ് സ്ഥാപിതമായത് ബോംബെയിലാണ്. പത്ത് തത്വങ്ങൾ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആര്യ സമാജം. പത്ത് തത്വങ്ങൾ ആര്യ സമാജം. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്?
സ്വാമി
ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക സ്വാമി ദയാനന്ദ സരസ്വതി. എന്നാൽ ഗീതയിലേക്ക് മടങ്ങുക വിവേകാനന്ദ സ്വാമി. വിവേകാനന്ദൻ. ഗീതയിലേക്ക് മടങ്ങുക വിവേകാനന്ദൻ. വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതി. പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോ. പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോ. ബൈബിളിലേക്ക് മടങ്ങുക മാർട്ടിൻ ലൂതർ കിങ്. ബൈബിളിലേക്ക് മടങ്ങുക മാർട്ടിൻ ലൂതർ കിങ്. ഓക്കെ, ഗീതയിലേക്ക് മടങ്ങുക വിവേകാനന്ദൻ. വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതി. പ്രകൃതിയിലേക്ക് മടങ്ങുക റൂസോ. ബൈബിളിലേക്ക് മടങ്ങുക Martin Luther King. Martin Luther King. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ആര്യ സമാജം. വേദങ്ങളിലേക്ക് മടങ്ങുക സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതും ദയാനന്ദ സരസ്വതിയാണ്. എങ്ങ ഏത് മുദ്രാവാക്യം?
ഇന്ത്യ ഇന്ത്യക്കാർക്ക്.
ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയതും സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസിദ്ധമായ കൃതിയാണ് സത്യാർത്ഥ പ്രകാശം. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസിദ്ധമായ കൃതിയാണ് സത്യാർത്ഥ പ്രകാശം. അഹിന്ദുക്കളെ അഹിന്ദുക്കളെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുന്നതിന് വേണ്ടി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച സംഘടനയാണ് ശുദ്ധി പ്രസ്ഥാനം. ഹിന്ദു അല്ലാത്ത ഒരാളെ ഹിന്ദു ആക്കാൻ വേണ്ടിയിട്ട് സരസ്വതി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ശുദ്ധി പ്രസ്ഥാനം. ശുദ്ധി പ്രസ്ഥാനം ശുദ്ധി പ്രസ്ഥാനം. ഓക്കെ, ഉം, ഉം. അടുത്ത മദ്രാസ് മഹാജനസഭ. മദ്രാസ് മഹാജനസഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. മദ്രാസ് മഹാജനസഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. മദ്രാസ് പ്രവിശ്യയുമായി ബന്ധപ്പെട്ട ദേശീയ സംഘടനയാണ് മദ്രാസ് മഹാജനസഭ. ഇത് സ്ഥാപിച്ചത് ആരാണ്? എം വീരരാഘവാചാര്യർ. ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത് എം വീരരാഘവാചാര്യർ. എം വീരരാഘവാചാര്യർ. അടുത്തത് രാമകൃഷ്ണ മിഷൻ.
ഇതിന് വർഷമില്ലേ?
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് മദ്രാസ് മഹാജനസഭ. അടുത്തത് രാമകൃഷ്ണ മിഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രാമകൃഷ്ണ മിഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ കണ്ടില്ലേ? സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ബേലൂറാണ്. ബേലൂർ, കൊൽക്കത്ത. ബേലൂരാണ് ഇതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ആപ്തവാക്യം അറിയാമോ? രാമകൃഷ്ണ മിഷന്റെ ആപ്തവാക്യമാണ് ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച. പറ. ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച. ഒന്നൂടാ. ആത്മാനോ ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച. പറഞ്ഞാണ് പറ. ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച. ഏതിന്റെയാണ് ആപ്തവാക്യം? രാമകൃഷ്ണ മിഷന്റെ ആപ്തവാക്യമാണ്. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാമഠം. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാമഠം. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ആര്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നു ആര്? ശ്രീരാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വരത്തെ സന്യാസി എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, അടുത്തത് ഹിതകാരിണി സമാജം. ഹിതകാരിണി സമാജം വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഹിതകാരിണി സമാജം വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ആര് സ്ഥാപിച്ചു? വീരേശലിംഗം പന്തലു. ആര് സ്ഥാപിച്ചു? വീരേശലിംഗം പന്തലു. ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തലു ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലാണ്. വീരേശലിംഗം പന്തലു സ്ഥാപിച്ച മാസിക ചോദിച്ചാൽ വിവേകവർദ്ധിനി. മാസിക വിവേകവർദ്ധിനി. വിവേകവർദ്ധിനി. ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. അടുത്തതാണ് ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഹിന്ദു മഹാസഭയുടെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യ. ഹിന്ദു മഹാസഭയുടെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യ. ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആദ്യം തൊട്ട് ഇത്രയും പറയാം. ആദ്യം ഏതായിരുന്നു?
ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത് ഓഗസ്റ്റ് ഇരുപത്. അടുത്ത തത്വബോധിനി സഭ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ദേവേന്ദ്രനാഥ ടാഗോർ ദേവേന്ദ്രനാഥ ടാഗോർ. പ്രാർത്ഥനാ സമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് അറുപത്തിയേഴ് ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ് ഡോക്ടർ ആത്മാറാം പാണ്ഡുരംഗ്. വേദസമാജം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ശ്രീധരലു നായിഡു കേശവചന്ദ്രസെൻ ശ്രീധരലു നായിഡു കേശവചന്ദ്രസെൻ. പൂനെ സാർവജനിക് സഭ ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ രണ്ട് മഹാദേവ ഗോവിന്ദ റാനഡെ മഹാദേവ ഗോവിന്ദ റാനഡെ. ദേവസമാജ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി പണ്ഡിറ്റ്
ശിവനാരായണൻ അഗ്നിഹോത്രി.
സത്യശോധക് സമാജ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജ്യോതിറാവു ഫുലെ. സത്യശോധക് സമാജ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്
ജ്യോതിറാവു ഫുലെ.
ജ്യോതിറാവു ഫുലെ. അലിഗഡ് സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് Aligarh society Sir Syed Ahmad Khan Sir Syed Ahmad Khan. Theosophical Society ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ന്യൂയോർക്കിലാണ് ആസ്ഥാനം. അവിടെ സ്ഥാപിച്ചത് ബ്ലാവറ്റ്സ്കി, ഹെൻറി ഓൾകോട്ട്. എന്നാൽ ഇന്ത്യയിലെ ആസ്ഥാനം അടയാറിലാണ്. അടയാറിലെ ആനി ബസന്റും മലബാറിൽ സ്ഥാപിച്ചത് മഞ്ചേരി രാമയ്യർ മഞ്ചേരി രാമയ്യർ. ആര്യ സമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് സ്വാമി ദയാനന്ദ സരസ്വതി. മദ്രാസ് മഹാജനസഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് എം വീരരാഘവാചാര്യർ എം വീരരാഘവാചാര്യർ. അത് കഴിഞ്ഞ് രാമകൃഷ്ണ മിഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് സ്വാമി വിവേകാനന്ദൻ. ഹിതകാരിണി സമാജം ആയിരത്തി തൊള്ളായിരത്തി ആറ് വീരേശലിംഗം പന്തലു ആയിരത്തി തൊള്ളായിരത്തി ആറ് വീരേശലിംഗം പന്തലു. ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മദൻ മോഹൻ മാളവ്യ. ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മദൻ മോഹൻ മാളവ്യ. നാലെണ്ണം കൂടെ പറയാം. ഭാരതീയ വിദ്യാഭവൻ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ എം മുൻഷി. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ എം മുൻഷി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് മുംബൈയിൽ. ഗാന്ധിജിയുടെ സഹായത്തോടെയാണ് കെ എം മുൻഷി ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത്. അടുത്ത് സ്വദേശി ബാന്ധവ സമിതി. സ്വദേശി ബാന്ധവ സമിതി അശ്വിനി കുമാർ ദത്ത. സ്വദേശി ബാന്ധവ സമിതി അശ്വിനി കുമാർ ദത്ത. ഇതിന്റെ ലക്ഷ്യം തദ്ദേശീയ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിച്ച് വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്വന്തം ദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് വരുന്ന വസ്തുക്കൾ എന്ത് ചെയ്യുക, ബഹിഷ്കരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് സ്വദേശി, സ്വന്തം ദേശത്തുള്ളത്, സ്വദേശി ബാന്ധവ സമിതി സ്ഥാപിച്ചത് അശ്വിനി കുമാർ ദത്ത. ഭൂദാന പ്രസ്ഥാനം. ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് ആചാര്യ വിനോബ ഭാവെ. ഭൂദാന പ്രസ്ഥാനം ആചാര്യ വിനോബ ഭാവെ. ഇത് ആരംഭിച്ചത് തെലങ്കാനയിലെ ബോച്ചമ്പള്ളിയിലാണ്. തെലങ്കാനയിലെ ബോച്ചമ്പള്ളിയിലാണ്. അടുത്ത് പരമഹംസ മണ്ഡലി, പരമഹംസ പരമഹംസ മണ്ഡലി പരമഹംസ മണ്ഡലി സ്ഥാപിച്ചത് പരമഹംസ മണ്ഡലി സ്ഥാപിച്ചത് മഹാരാഷ്ട്രയിലെ ആദ്യത്തെ സാമൂഹ്യ മത പ്രസ്ഥാനമാണ്. ഇത് സ്ഥാപിച്ചത് ദഡോബ പാണ്ഡുരംഗാണ്. ദഡോബ പാണ്ഡുരംഗ് ദഡോബ പാണ്ഡുരംഗാണ് സ്ഥാപിച്ചത്. അപ്പം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സ്ഥാപ സ്ഥാപകരും നോക്കി. കേരളത്തിൻ്റെത് മുമ്പ് നോക്കിയായിരുന്നല്ലോ. അടുത്ത ടോപ്പിക്ക് വായിക്കാം, ഇത് കഴിഞ്ഞു.